നമസ്കാരം. ജനപക്ഷത്ത് നിന്നുള്ള ജനകീയ പരിപാടിയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. അധികാരികൾ അവഗണിക്കുന്ന ജനകീയ വിഷയങ്ങൾ നിറഞ്ഞ പൊതുജനം കഴുതയല്ല സാർ ആരംഭിക്കുകയാണ്. ഞാൻ Tk Reejith. അധികാര കസേരകളിൽ അമർന്നിരിക്കുന്നവർ എപ്പോഴും ഓർത്തിരിക്കണം, ജനമെല്ലാം കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. അക്കാര്യം മറക്കുന്നവരെ ഓർമ്മിപ്പിക്കുന്നു പൊതുജനം കഴുതയല്ല സാർ. പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം.
പൊതുജനം കഴുതയല്ല സാർ.
ശബരിമല സ്വർണ്ണക്കൊള്ളയാണ് ഈ വാർത്താദിനത്തിലെ പ്രധാനപ്പെട്ട വാർത്ത. ആ വാർത്ത അതേപടി പൊതുജനം കഴുതയല്ല സാർ ആവർത്തിക്കുന്നില്ല. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയും മുൻ Devaswom board president P S പ്രശാന്തിനെയും S I T ചോദ്യം ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ മന്ത്രി എന്ന നിലയ്ക്ക് സ്വാഭാവിക നടപടി എന്നാണ് കടകംപള്ളിയുടെ പ്രതികരണം. തൽക്കാലം ആ വാദം അംഗീകരിക്കാം. പക്ഷേ പാളികൾ ഒന്നൊന്നായി നീക്കുമ്പോൾ ചെമ്പ് തെളിയുന്ന ന്യായീകരണ വാദങ്ങളാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇതുവരെ കേട്ടതെല്ലാം. കേവലം നടപടിക്രമങ്ങളിലെ വീഴ്ച എന്നിടത്ത് നിന്ന് രാജ്യാന്തര പുരാവസ്തു കടത്തിലേക്ക് വരെ സംശയമുന നീളുന്ന വമ്പൻ കൊള്ളയുടെ ചുരുളുകൾ ഒന്നൊന്നായി അഴിഞ്ഞു വീഴുകയാണ് അനുദിനം.
ശബരിമലയിൽ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളി ഇളക്കിമാറ്റി അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയതിൽ ഹൈക്കോടതിക്ക് തോന്നിയ അതൃപ്തിയിൽ നിന്നാണ് എല്ലാത്തിന്റെയും തുടക്കം. സ്വർണ്ണപ്പാളി നന്നാക്കാൻ കൊണ്ടുപോയതിൽ വീഴ്ചയില്ലെന്നായിരുന്നു ദേവസ്വം ബോർഡിന്റെ അന്നത്തെ നിലപാട്. എന്നാൽ കോടതിയുടെ അനുമതിയോടെ സന്നിധാനത്ത് നടത്തേണ്ട അറ്റകുറ്റപ്പണികൾ അനുമതിയില്ലാതെ പുറത്തു കൊണ്ടുപോയി ചെയ്തതിൽ വീഴ്ചയുണ്ടെന്ന് സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ട് നൽകിയത് ദേവസ്വം ബോർഡിന് തിരിച്ചടിയായി. ഇതേ തുടർന്ന് രേഖകൾ പരിശോധിച്ച കോടതിയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ പാളികൾ സ്വർണം പൂശാൻ കൊണ്ടുപോയതിൽ ക്രമക്കേടുണ്ടായെന്ന് കണ്ടെത്തിയതും അന്വേഷണം പ്രഖ്യാപിച്ചതും. ഇതിനു പിന്നാലെ താൻ നൽകിയ പീഠങ്ങൾ കാണാനില്ലെന്ന വാദവുമായി സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ രംഗപ്രവേശം. കാണാനില്ലെന്ന് പറഞ്ഞ പീഠം പോറ്റിയുടെ ബന്ധുവീട്ടിൽ നിന്ന് കണ്ടെത്തിയതോടെ ആ വാദം പൊളിയുകയും പോറ്റി കേസിലെ കേന്ദ്രബിന്ദുവാവുകയും ചെയ്തു. ഒന്നും അറിയില്ലെന്ന് പറഞ്ഞു നിന്നവരെല്ലാം പിന്നെ വരി വരിയായി അകത്തേക്ക്. ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റി, പിന്നെ ഉദ്യോഗസ്ഥരായ Murari Babu, D Sudheesh Kumar, K S Baiju. ഇതോടെ കൊള്ളയുടെ ഉത്തരവാദിത്വം ഉദ്യോഗസ്ഥരുടെ തലയിൽ ചാരാനായി ദേവസ്വം ബോർഡിന്റെ ശ്രമം. കേസിൽ രാഷ്ട്രീയ ബന്ധമില്ലെന്ന നേതാക്കളുടെ വാദം പൊളിച്ചത് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാരായ എൻ വാസു, എ പത്മകുമാർ എന്നിവരുടെ അറസ്റ്റ്. ഇതോടെ തെറ്റു ചെയ്തവരെ സംരക്ഷിക്കില്ലെന്നായി സി പി ഐ എം. പക്ഷേ പ്രധാന നേതാവ് അകത്തായിട്ടും ഇതുവരെ നടപടിയൊന്നുമുണ്ടായിട്ടില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശബരിമല സ്വർണ്ണക്കൊള്ള പ്രതിപക്ഷം ആയുധമാക്കി. അന്വേഷണത്തിന്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ട് പ്രതിരോധം തീർത്ത ഭരണപക്ഷം എസ് ഐ ടി കാര്യക്ഷമമായി മുന്നോട്ടു പോകുന്നുവെന്ന് ആവർത്തിച്ചു. പക്ഷേ ആ വാദത്തിനും അധികം ആയുസ്സുണ്ടായില്ല. ഡിസംബർ അഞ്ചിന് ശേഷം അന്വേഷണത്തിൽ ഒരു പുരോഗതിയുമില്ലെന്നും ഉന്നതരെ ഒഴിവാക്കുന്നുവെന്നും ഹൈക്കോടതിയുടെ വിമർശനം. തെരഞ്ഞെടുപ്പ് കാലത്ത് എസ് ഐ ടിക്ക് മേൽ സമ്മർദ്ദം എന്ന പ്രതിപക്ഷ ആരോപണത്തിന് കോടതിയുടെ വാക്കുകൾ ബലം നൽകി. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു പിന്നാലെ എസ് ശ്രീകുമാർ, പങ്കജ് ഭണ്ഡാരി, ഗോവർദ്ധൻ, എൻ വിജയകുമാർ എന്നിവർ അറസ്റ്റിൽ. ഇതിനിടയിലെല്ലാം പ്രതിപക്ഷം ഉന്നം വെച്ചത് ദേവസ്വം മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ.
തെളിവുണ്ടെങ്കിൽ പുറത്തുവിടാൻ പ്രതിപക്ഷ നേതാവിനെ കടകംപള്ളി വെല്ലുവിളിച്ചു. തെളിവ് കോടതിയിൽ നൽകാമെന്ന് വി ഡി സതീശൻ. പോറ്റി സ്പോൺസർഷിപ്പിനുള്ള അപേക്ഷ നൽകിയത് അന്നത്തെ ദേവസ്വം മന്ത്രിക്കാണെന്ന എ പത്മകുമാറിന്റെ മൊഴി കടകംപള്ളിയെയും സി പി ഐ എമ്മിനെയും പ്രതിരോധത്തിലാക്കുന്നുണ്ട്. ദൈവതുല്യരെ പോലെ കരുതിയ ചിലർ ഞെട്ടിച്ചെന്ന എ പത്മകുമാറിന്റെ ആദ്യ പ്രതികരണം ഉന്നം വെച്ചതാരെ എന്ന ചോദ്യം ഇപ്പോഴും സജീവമാണ്.
ഏതായാലും ശവന്തീനികളല്ല.
പ്രതിപക്ഷ ആരോപണങ്ങളെ നേരിടാൻ സോണിയാഗാന്ധിക്കൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ചിത്രം സി പി ഐ എം ആയുധമാക്കി. ആ ചിത്രത്തിൽ കൃത്യമായ വിശദീകരണം നൽകാൻ കോൺഗ്രസ് നേതാക്കൾക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. പക്ഷേ കടകംപള്ളിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും സൗഹൃദം പങ്കിടുന്ന ചിത്രം പുറത്തുവിട്ട് ആർ എസ് പി നേതാവ് ഷിബു ബേബി ജോൺ തിരിച്ചടിച്ചു. ഉന്നതരിലേക്ക് അന്വേഷണം നീളുന്നില്ലെന്ന ആരോപണം പ്രതിപക്ഷം ഏറ്റെടുക്കുകയും സി ബി ഐ അന്വേഷണ ആവശ്യം ബി ജെ പി ശക്തമാക്കുകയും ചെയ്തതിനിടെയാണ് കഴിഞ്ഞ ശനിയാഴ്ച കടകംപള്ളി സുരേന്ദ്രനെ എസ് ഐ ടി ചോദ്യം ചെയ്തെന്ന വിവരം പുറത്തുവന്നിരിക്കുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ ചോദിച്ചു, ഞാൻ അവരോട് പറഞ്ഞു.
രാഷ്ട്രീയ ആരോപണങ്ങൾക്കുള്ള മറുപടിയോ അന്വേഷണത്തിലെ നിർണായക നീക്കമോ ഈ ചോദ്യം ചെയ്യൽ? ഇതിനുത്തരം ലഭിക്കണമെങ്കിൽ കേസിൽ കോടതി വിധി വരണം. ഏതെല്ലാം വാദങ്ങൾ കൊണ്ട് മറച്ചുവെച്ചാലും സത്യം മറനീക്കി പുറത്തുവരട്ടെ. News desk twenty four.
പൊതുജനം കഴുതയല്ല സാർ.
സ്വർണത്തിന് വില ഓരോ ദിവസവും കുതിച്ചുയരുകയാണ്. സ്വർണത്തിന് വില വർദ്ധിച്ചതോടെ അനധികൃത ഖനനവും സജീവമാകുന്നു. മലപ്പുറം ചാലിയാർ പുഴയുടെ മണലിൽ നിന്നാണ് കള്ളക്കടത്തുകാർ സ്വർണം അരിച്ചെടുക്കാൻ വട്ടം കൂട്ടുന്നത്. കഴിഞ്ഞ ദിവസം അനധികൃത ഖനനം നടത്തിയ ഏഴു പേരെ വനംവകുപ്പ് പിടികൂടിയത് പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാകും. റിപ്പോർട്ടിലേക്ക്.
പുഴയുടെ അടിത്തട്ടിൽ നിന്നും മുങ്ങിയെടുക്കുന്ന മണലിലാണ് സ്വർണാംശമുള്ളത്. മണലിൽ നിന്നും സ്വർണാംശം അരിച്ചെടുത്ത് വിൽക്കുന്നതാണ് രീതി. നിരവധി ആദിവാസി കുടുംബങ്ങൾ ഇതൊരു ഉപജീവനമായി കാണുന്നുമുണ്ട്. എന്നാൽ സ്വർണത്തിന് വില വർദ്ധിച്ചതോടെ വൻതോതിൽ സ്വർണം അരിച്ചെടുക്കാനുള്ള ശ്രമവുമുണ്ട്. മോട്ടോർ പമ്പ് സെറ്റ് ഉപയോഗിച്ച് മണലൂറ്റി സ്വർണം അരിച്ചെടുത്ത ഏഴുപേരെ വനംവകുപ്പ് പിടികൂടിയിരുന്നു. ഇത്തരക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ഡി എഫ് ഒ പറഞ്ഞു.
സ്വർണ്ണഖനനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിലമ്പൂർ റേഞ്ചിൽ കേസെടുത്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു കേസെടുത്തിട്ടുണ്ടായിരുന്നു. കേസെടുത്ത് തൊണ്ടിയും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഹാജരാക്കിയിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് റേഞ്ചിൽ തുടരന്വേഷണം ശക്തമാക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നിലമ്പൂരിനോട് ചേർന്നുള്ള തമിഴ്നാട് നീലഗിരി മേഖലയിൽ സ്വർണ്ണഖനനം സജീവമാണ്. മേഖലയിൽ മൂവായിരത്തോളം ഇടങ്ങളിൽ സ്വർണ്ണഖനനം നടക്കുന്നുണ്ട്. കാടുകളിൽ അതിക്രമിച്ചു കയറിയാണ് ഖനനം നടക്കുന്നത്. ദേവാലയിലും പരിസരത്തും സ്വർണം വേർതിരിക്കുന്ന മില്ലുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് വിവരം. സ്വർണത്തിന്റെ അംശമടങ്ങിയ പാറക്കഷ്ണങ്ങൾ മില്ലുകളിലെത്തിച്ച് സ്വർണം വേർതിരിക്കുന്നതാണ് രീതി.
അനധികൃത സ്വർണ്ണഖനനം കുറ്റകരമാണ്. അഞ്ചു വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റം. ഇത്തരക്കാരെ പിടികൂടാൻ വനം വകുപ്പ് കർശന നിരീക്ഷണമാണ് നിലമ്പൂർ മേഖലയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. Sameer bin Kareem, twenty four, Malappuram.
പൊതുജനം കഴുതയല്ല സാർ.
ഇങ്ങനെ പൊന്നരിക്കാൻ പോകുന്ന സംഘങ്ങൾ ഓർക്കുക, കർശനമായ നടപടി ഈ വിഷയത്തിൽ ഉണ്ടാകും എന്ന കാര്യം വനംവകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പോലും ഏഴുപേർക്കെതിരെ അവിടെ നടപടി സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ള പരിപാടികൾക്കൊന്നും പോകരുത് എന്നുള്ളതാണ് വനംവകുപ്പ് നൽകുന്ന നിർദ്ദേശം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രകമ്പനം രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ഇനിയും തീരുന്നില്ല. സത്യപ്രതിജ്ഞ മുതൽ കൂറുമാറ്റങ്ങളും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ വോട്ട് അസാധുവാക്കലുമൊക്കെ നമ്മൾ കണ്ടു. അതൊക്കെ വിവാദമാകുന്നത് കണ്ടു. വിവാദത്തിന്റെ ബാക്കി പത്രം എന്താകും എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം ഒരു റിപ്പോർട്ടിലേക്ക്.
പാലം വലിച്ചവരും പാർട്ടിക്ക് എട്ടിന്റെ പണി കൊടുത്തവരും ജാഗ്രത. കൂറുമാറിയവരെ കാത്തിരിക്കുന്നത് അയോഗ്യത. ജയിച്ചവർ അപ്പാടെ പാർട്ടി നിർദ്ദേശം ലംഘിച്ചാലും അയോഗ്യത കാത്തിരിപ്പുണ്ട്. കൂറുമാറ്റം തെളിഞ്ഞാൽ അടുത്ത ആറു വർഷത്തേക്ക് മത്സരിക്കുന്നതിൽ നിന്ന് അയോഗ്യരാക്കും. നടപടിയാവട്ടെ പെട്ടെന്നുണ്ടാവില്ല. പരാതി വന്നാൽ അത് പരിഗണിച്ച് വാദം കേട്ടാകും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനമെടുക്കുക. നിയമസഭയിലെയും പാർലമെന്റിലെയും കൂറുമാറ്റം സംബന്ധിച്ച വ്യവസ്ഥകൾ ഭരണഘടനയുടെ പത്താം ഷെഡ്യൂൾ പ്രകാരമാണ്. ഇരുസഭകളിലും ഒരു കക്ഷി ഒന്നാകെ മറുപക്ഷം ചാടിയാലോ മറ്റൊരു പാർട്ടിയിൽ ലയിച്ചാലോ കൂറുമാറ്റ നിരോധന നിയമം ബാധകമാവില്ല. എന്നാൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ കൂറുമാറ്റത്തിൽ തീർപ്പ് കൽപ്പിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിലെ Kerala Local Authority Prohibition of Defection Act അനുസരിച്ചാണ്. വിപ്പ് ലംഘിച്ചാൽ കൂറുമാറ്റമാകും. വിപ്പില്ലെങ്കിലും ജയിച്ചു വന്ന പാർട്ടിയോട് വിശ്വാസവഞ്ചന കാട്ടിയെന്ന് തെളിഞ്ഞാൽ അയോഗ്യരാവും. വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നാലും വോട്ട് അസാധുവാക്കിയാലും അയോഗ്യതാ പരിധിയിൽ വരും. മുന്നണിയുടെ ഭാഗമായി ജയിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥി മറ്റേതെങ്കിലും പാർട്ടിയിൽ ചേർന്നാലും അയോഗ്യരാക്കാം. സ്വതന്ത്രർ മുന്നണികളുടെയോ പാർട്ടിയുടെയോ പിന്തുണയോടെ ഏതെങ്കിലും സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത് പ്രശ്നമല്ല. സത്യപ്രതിജ്ഞയ്ക്കും മാനദണ്ഡമുണ്ട്. ദൈവനാമത്തിലോ ദൃഢപ്രതിജ്ഞയോ എടുക്കാം. അല്ലാത്തവ ചട്ടത്തിനെതിരാണ്. News desk twenty four.
പൊതുജനം കഴുതയല്ല സാർ.
ആലപ്പുഴയിൽ വീണ്ടും പക്ഷിപ്പനി സ്ഥിരീകരിച്ചതോടെ പ്രതിസന്ധിയിലായത് നിരവധി മേഖലകളാണ്. താറാവ് കർഷകരിൽ തുടങ്ങി സംസ്ഥാനത്തെ ടൂറിസം മേഖലയെ വരെ ബാധിച്ച പക്ഷിപ്പനി കൂടുതൽ വ്യാപിക്കുന്നുണ്ടെന്ന ആശങ്കയാണ് ആലപ്പുഴ ജില്ലാ ഭരണകൂടം പങ്കുവയ്ക്കുന്നത്. എല്ലാ കൊല്ലവും ക്രിസ്മസ് ന്യൂ ഇയർ കാലത്തുണ്ടാവുന്ന പക്ഷിപ്പനി വ്യാപാരികൾക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. നിയന്ത്രണങ്ങളിൽ കടുത്ത പ്രതിഷേധവും ഉയരുന്നുണ്ട്.
ഏവിയൻ ഇൻഫ്ലുവൻസ വൈറസ് പക്ഷികളിൽ പടർത്തുന്ന രോഗമാണ് പക്ഷിപ്പനി. കേരളത്തിലേക്ക് ദേശാടന പക്ഷികൾ വഴിയാണ് പക്ഷിപ്പനി എത്തുക. രോഗബാധയുള്ള പക്ഷികൾ കൂട്ടമായി ചത്തൊടുങ്ങും. രോഗവ്യാപനം തടയുന്നതിന്റെ ഭാഗമായി രോഗബാധയുള്ള പക്ഷികളെ കൂട്ടമായി കൊന്നൊടുക്കുന്നതും പതിവ് രീതിയാണ്. പക്ഷിപ്പനി ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ആലപ്പുഴ ജില്ലയെയാണ്. വിനോദസഞ്ചാര സീസണുകളിൽ പതിവ് തെറ്റിക്കാതെ പനിയെത്താറുണ്ട്. എല്ലാ ഡിസംബറുകളിലും ഉണർന്നിരിക്കുന്ന ടൂറിസം മേഖലയെ അപ്പാടെ പ്രതിസന്ധിയിലാക്കാൻ ഇതുമാത്രം മതി. റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ, ഹൗസ് ബോട്ടുകൾ, ഹോട്ടലുകൾ, വിനോദസഞ്ചാരികൾ പ്രധാനമായി ആശ്രയിക്കുന്ന ഇടങ്ങളിലെ ഭക്ഷണ മെനുകളിൽ നിന്നെല്ലാം താറാവും ചിക്കനും അപ്പാടെ ഔട്ടാകും.
സത്യത്തിൽ ഇന്നലെ മുതൽ വൻതോതിലുള്ള പ്രോഗ്രാം ക്യാൻസലായി. സാധാരണ മനുഷ്യർ ആലപ്പുഴ വരുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്ഥലമായിട്ടാണ് നമ്മുടെ ആലപ്പുഴ ജില്ലയെ തന്നെ കാണുന്നത്. ഇവിടെ വരുന്നതെന്ന് വെച്ചാൽ എല്ലാവരും ഇപ്പം നമ്മൾക്ക് ഒരു ദിവസം എന്നാലും പത്ത് നൂറ് പേരുടെ പ്രോഗ്രാം നടക്കാറുണ്ട്. അവർക്കൊരു ബഡ്ജറ്റുണ്ട്, കൂടിയ ഒരു അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപയുടെ അപ്പുറം അവർക്ക് പോകത്തില്ല. പക്ഷേ ഇവിടെ വരുന്ന പ്രശ്നം എന്നാൽ ചിക്കൻ നിരോധിച്ചതോടുകൂടെ ഇത് നിന്നു. അതുപോലെ തന്നെയാണ് ഈ ചിക്കൻ്റെ കാര്യം. നമ്മുടെ മുഹമ്മ കഴിഞ്ഞാൽ അങ്ങോട്ടെല്ലാം അവൈലബിളാണ് ചിക്കൻ. അതേപോലെ തന്നെ ഞാൻ ചോദിക്കുന്നത്, ഈ ഫ്രോസൺ ചിക്കൻ എന്ന് വെച്ചാൽ ഒരു മാനുഫാക്ചറിങ് ഡേറ്റ് ഉണ്ട്, ഒരു പാക്കിംഗ് ഡേറ്റ് ഇട്ടിട്ട് അവർ വാങ്ങും. നമ്മളൊക്കെ അതാ കൊടുക്കുന്നത്, ലൈവ് ചിക്കൻ മേടിച്ച് കൊടുക്കാറില്ല. പക്ഷെ എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് ആലപ്പുഴ ഈ മുനിസിപ്പാലിറ്റിയുടെ പരിധി വരുന്ന ആൾക്കാരെ മാത്രം ഇങ്ങനെ ബാൻ ചെയ്തെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
പക്ഷിപ്പനി മനുഷ്യരിലേക്ക് പടരാതിരിക്കാനാണ് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത്. ചിക്കൻ, താറാവ് വിഭവങ്ങളുടെ ഉപയോഗം വരെ ഭരണകൂടം പൂർണ്ണമായി നിരോധിക്കും. വിഭവങ്ങൾ പാകം ചെയ്ത് കഴിക്കുന്നതിലൂടെ പക്ഷിപ്പനി മനുഷ്യരിലേക്ക് പകരില്ല. വേവിക്കുമ്പോൾ രോഗാണുക്കൾ നശിക്കും. രോഗം ബാധിച്ച പക്ഷികളുമായി നേരിട്ടിടപഴകുന്നതാണ് വെല്ലുവിളിയെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു.
പക്ഷികളിൽ നിന്നും തന്നെ ഇത് മനുഷ്യരിലേക്ക് വളരെ അപൂർവമായിട്ടേ വരികയുള്ളൂ. ഇനി ഒരു മനുഷ്യനിൽ വന്നു കഴിഞ്ഞാൽ തന്നെ അധികം ആ, മറ്റുള്ളവരിലേക്ക് പകരാത്ത തരം വൈറസാണിത്. എന്നാൽ ആശങ്കയുള്ളത് അതല്ല, ആശങ്കയുള്ളത് ഈ വൈറസുകൾ നിരന്തരം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനുഷ്യരിൽ അനേകം പേരിലേക്ക് ബാധിക്കാൻ ഇതിനൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് മനുഷ്യരിലേക്ക് അഡാപ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സൂചനകളാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് കാണുന്നത്.
ചിക്കൻ വിഭവങ്ങളുടെ നിരോധനത്തിൽ പ്രതിഷേധത്തിലാണ് ആലപ്പുഴ ജില്ലയിലെ ഹോട്ടലുടമകൾ. ഫ്രോസൺ ചിക്കൻ പോലും ഉപയോഗിക്കാൻ അനുമതി നൽകാത്തതോടെ ഹോട്ടലുകൾ അടച്ചു സമരമായി. അനുനയ ചർച്ചകളിൽ പ്രോട്ടോകോളിനപ്പുറം പോകാൻ ജില്ലാ ഭരണകൂടവും തയ്യാറായില്ല. എല്ലാ വിനോദസഞ്ചാര സീസണുകളിലും എങ്ങനെയാണ് ആലപ്പുഴയിൽ പക്ഷിപ്പനി സ്ഥിരീകരിക്കപ്പെടുന്നത്? അന്തരീക്ഷത്തിൽ പ്രധാനമായുമുള്ളത് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, കോഴി താറാവ് അടക്കമുള്ള വിഭവങ്ങളെ വിപണിയിൽ നിന്ന് മാറ്റി നിർത്തി ബീഫ് അടക്കമുള്ള ഇതര മീറ്റുകളിലൂടെ ലാഭം കൊയ്യാനുള്ള ചില മാഫിയകളുടെ കളി. രണ്ട്, വൻകിട താറാവ് കർഷകർ നഷ്ടപരിഹാരത്തുക തട്ടിച്ചെടുക്കാനായി ഉണ്ടാക്കുന്ന കെട്ടുകഥ. ഇതിനെല്ലാം അപ്പുറം സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ് പക്ഷിപ്പനിയെങ്കിൽ അതിന് ശാശ്വത പരിഹാരം കണ്ടെത്തേണ്ടത് സർക്കാരുകളാണ്. ആലപ്പുഴയിൽ നിന്ന് ഷിബിൻ ബഷീറിനൊപ്പം അശ്വിൻ പാലാഴി, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.
സാധാരണയായി ഈ ക്രിസ്മസ് ന്യൂ ഇയർ കാലത്തൊക്കെ വലിയ കച്ചവടം നടക്കുന്നതാണ് താറാവ് കർഷകർക്കൊക്കെ. പക്ഷേ അതൊക്കെ വെള്ളത്തിലാക്കുന്ന തരത്തിലാണ് ഇപ്പോൾ പക്ഷിപ്പനിയുടെ ആശങ്ക നിലനിൽക്കുന്നത്. നമ്മൾ ഓർക്കേണ്ടത് ഇവിടെ കച്ചവടത്തെക്കാളൊക്കെ പ്രധാനം നമ്മുടെ സുരക്ഷ തന്നെയാണ്. മൃഗസംരക്ഷണ വകുപ്പും വനംവകുപ്പും ഒക്കെ നൽകുന്ന ജാഗ്രതാ നിർദ്ദേശം നമ്മൾ കർശനമായി പാലിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായി സ്വാഭാവികമായും ചില നിയന്ത്രണങ്ങൾ ഉണ്ടാകും. അത് ബുദ്ധിമുട്ടിലാക്കുന്നവർ പ്രതിഷേധിക്കുന്ന കാഴ്ച കൂടി അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇനി കെ കെ നാരായണന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഒരുപാട് പ്രേക്ഷകർ കമൻറ്റ് ബോക്സിൽ സന്ദേശങ്ങൾ അയക്കുന്നുണ്ട്. കണ്ണൂരിലെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു. സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയന് വേണ്ടി, പിണറായി വിജയൻ മത്സരരംഗത്തേക്ക് വരുമ്പോൾ പിണറായി വിജയന് വേണ്ടി ധർമ്മടം മണ്ഡലം ഒഴിഞ്ഞുകൊടുത്തത് അദ്ദേഹമാണ്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ കണ്ണൂർ ജില്ലയിലെ തന്നെ മുതിർന്ന നേതാവിനെയാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. മറ്റൊരു റിപ്പോർട്ടിലേക്ക്. കൊടും വേനലിൽ പത്തനംതിട്ട ജില്ലയുടെ മലയോര മേഖലകളിലെ ആളുകൾക്ക് ആശ്വാസമായിരുന്ന കല്ലട ജലസേചന പദ്ധതി ഇന്ന് നാശത്തിന്റെ വക്കിലാണ്. പ്രധാന കനാലും ഉപകനാലുകളും യഥാസമയം പരിപാലിക്കാതെ കാട് കയറി കനാലിന്റെ കൈവരി പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധമായിരിക്കുന്നു. വേനലടുത്തതോടെ വെള്ളം കിട്ടാതെ വരുമോ എന്ന ആശങ്ക പ്രദേശവാസികൾക്കുണ്ട്. നിർമ്മാണ പ്രവൃത്തികൾ വേഗം തുടങ്ങി തുടങ്ങി പൂർത്തീകരിച്ചില്ലെങ്കിൽ കനാലിന്റെ അവസ്ഥ കൂടുതൽ മോശമാകുമെന്നാണ് നാട്ടുകാർ, പ്രദേശവാസികൾ പറയുന്നത്.
കല്ലട ജലസേചന പദ്ധതി പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. കലഞ്ഞൂരടക്കമുള്ള പഞ്ചായത്തുകൾക്ക് കീഴിലെ ആയിരക്കണക്കിന് കുടുംബങ്ങൾ അലക്കാനും കുളിക്കാനും കൃഷി ആവശ്യത്തിനുമടക്കം വെള്ളം എടുത്തിരുന്നത് ഈ പദ്ധതിയിൽ നിന്നാണ്. ഒരു കാലത്ത് നാടിൻ്റെ അഭിമാനമായിരുന്ന കല്ലട ജലസേചന പദ്ധതി ഇന്നിപ്പോൾ അങ്ങേയറ്റം ശോചനീയമായ അവസ്ഥയിലാണ്. കാട് കയറി ഇഴജന്തുക്കളുടെ സ്വൈര്യവിഹാര കേന്ദ്രമായി പ്രധാന കനാലും ഉപകനാലുകളുമെല്ലാം പലയിടങ്ങളിലും കോൺക്രീറ്റ് അടന്ന് ഏത് സമയത്തും നിലം പൊത്താറായ അവസ്ഥയിലാണ് കനാലിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം.
പണ്ടെന്നുള്ള ഈ കനാലിൻ്റെ ഈ നാല് വഴിക്കും ഈ സർക്കാർ തൊഴിലുറപ്പ് ആൾക്കാരെ കൊണ്ട് ജോലി ചെയ്യുമായിരുന്നു. ഇപ്പം അത് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അത് കനാൽ, ഈ കനാലിൽ വെള്ളം വന്നാലേ ആൾക്കാർക്ക് ആൾക്കാർക്ക് ഇതുകൊണ്ടേ പറയാനുള്ളത്. ഇപ്പം എന്തിനാ പിന്നെ ഈ കനാലുണ്ടാക്കിയത്?
പിന്നെ അല്ലാതെ ബുദ്ധിമുട്ടുള്ളവർ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഇവിടെ. കിണറില്ലാത്തവരും കിണറിൽ വെള്ളം പറ്റുന്നവരും ഒക്കെ ഉണ്ട്. അവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്.
അത് ഈ കാട് കയറി കിടക്കുന്ന ഇവിടെ തന്നെ ഞാൻ വല്ലപ്പോഴുമൊക്കെ തെളിച്ച് കിടക്കുന്നതാ. അല്ലെങ്കിൽ ഇവിടെ ഇങ്ങോട്ടൊന്നും കയറാൻ പറ്റത്തില്ല, അതുപോലെ കാടാണ്. അത് അവരൊന്നും ചെയ്യുന്നില്ല. അവർ വെട്ടും, ആരേലും കൊണ്ടുവന്ന് ഇവിടെ ഇച്ചിരി അട ഇല്ല അവിടെ വരെ ആ പാലത്തിൻ്റെ അവിടെ വരെ വെട്ടും, പിന്നെ താപ്പോട്ടില്ല.
കനാല് കടന്നു പോകുന്ന ബഹുഭൂരിപക്ഷം സ്ഥലങ്ങളിലും കാട് കയറി. പലയിടങ്ങളിലും മാലിന്യങ്ങൾ കുന്നുകൂടി. വേനൽക്കാലമാകാറായി. അതിനു മുമ്പെങ്കിലും കനാലിനെ പൂർവ്വസ്ഥിതിയിലേക്ക് വീണ്ടെടുത്തില്ല എങ്കിൽ വെള്ളം തുറന്നുവിടുമ്പോൾ കനാലിന്റെ സാഹചര്യം കൂടുതൽ കൂടുതൽ മോശമാകും.
ഇത് പക്ഷേ ഇത് ഇതിനകത്ത് കുറേ വേസ്റ്റും സാധനങ്ങളെല്ലാം കൊണ്ടിടുന്നുണ്ട്. ഞങ്ങൾ കനാൽ തുറക്കുമ്പോൾ നമ്മൾ താഴെ നമ്മളിങ്ങനെ വരും, തുണി കഴുകാനും കുളിക്കാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ഇതിന് ഈ കനാലിൻ്റെ താഴ്ഭാഗങ്ങളെല്ലാം ഈ പിന്നെ വീടുകളിൽ ജലക്ഷാമം രൂക്ഷമായിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവർ പറഞ്ഞത് പത്താം തീയതി തുറന്നു വിടാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഉറപ്പ് തന്നിരിക്കുന്നത് പത്താം തീയതി തുറന്നു വിടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിന് മുമ്പ് ഇത് വൃത്തിയാക്കേണ്ടതായിരുന്നു. ഇതുവരെയായിട്ടും ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തീരുമാനം ഉണ്ടായിട്ടുമില്ല, അവർ ഇതുവരെ വൃത്തിയാക്കിയിട്ടുമില്ല.
ആൾക്കാരുടെ തെള്ള സന്ധ്യ ആകുമ്പോൾ മുതൽ തുടങ്ങും. ഒരു പാതിരാത്രി ആ എപ്പോഴാ എണ്ണിച്ച് പോകുന്നതെന്ന് പോലും അറിയത്തില്ല. കുപ്പിയും വെള്ളമൊക്കെ കൊണ്ടുവച്ച് കുടിയും ബഹളവും ചീത്തവിളിയൊക്കെയാ. നമ്മൾ പിന്നെ ആരോട് പറയാനാ?
ഞങ്ങളുടെ ഒരു കിണറേ ഉള്ളൂ വെള്ളം പറ്റാത്ത. ഒരുമാതിരിപ്പെട്ട ആൾക്കാരെല്ലാം അവിടെ വന്ന് വെള്ളം കൊണ്ടുവന്നേ. പക്ഷേ ഈ കനാലിൽ വെള്ളം വിട്ടാൽ അങ്ങോട്ടുള്ള കിണറ്റിലെല്ലാം വെള്ളമാവും. അവരതാ കുടിക്കുന്നത്. അപ്പോൾ ഈ കാട് കയറി കിടക്കുന്നത് കൊണ്ട് നമുക്ക് കുളിക്കാനും ഇറങ്ങാനൊക്കത്തില്ല.
ഞങ്ങൾ കനാല് പണിക്കിറങ്ങുമ്പോൾ കാട് വെട്ടി തെളിച്ച് അത് തീയിട്ട് അത് വാരി എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞിട്ടേ ഇവിടെ വെള്ളം വിടുമായിരുന്നു. ഇപ്പം അങ്ങനല്ല. ഇതിപ്പോൾ രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഇങ്ങനെ നടക്കുക.
കൂടൽ വില്ലേജ് ഓഫീസിൻ്റെ പടിക്കൽ പടിക്കൽ മണ്ണ് കയറി കിടക്കുകയാണ്. അതായത് റോഡിൽ നിന്ന് മറ്റ് പ്രദേശത്തു നിന്ന് ഒഴുകി വരുന്ന മണ്ണ് കനാലിൽ വീണ് കനാൽ ഉയർന്നു കിടക്കുക. അപ്പോൾ വെള്ളത്തിൻ്റെ ഒഴുക്ക്, സ്വാഭാവികമായിട്ടുള്ള ഒഴുക്ക് കിട്ടാത്തതുകൊണ്ട് ഓവർഫ്ലോ ആയിട്ടാണ് പലപ്പോഴും പലതരത്തിലുള്ള അപകടങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ട്. തുടർന്നുള്ള പ്രദേശത്തും അത് തന്നെയാണ്. നെല്ലുമുരിപ്പിന് ചെന്നാലൊരു വലിയ ഒരു പാലമുണ്ട്. അവിടെയും ആ പാലത്തിൻ്റെയും തൂണ് ദ്രവിച്ച് ഏതാണ്ട് തറയെ വീഴത്തക്ക രീതിയിലാണ്. ഏതാനും നാളുകൾക്കകം തറയെ വീഴും. അവിടെ നിന്നും വെള്ളം പോകുന്നില്ല. എല്ലാം ഓവർഫ്ലോ ആയിട്ട് ഈ വെള്ളം ഇതുകൊണ്ടൊരു പ്രയോജനമില്ലാത്തൊരവസ്ഥയിൽ കൂടെയാണ് ഈ പദ്ധതി ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നിരപ്പിൽ നിന്ന് ഏതാണ്ട് അൻപതടിയിലേറെ ഉയരമുണ്ട് കനാലിന്റെ തൂണുകൾക്ക്. അവയിൽ പലതിൻ്റെയും കോൺക്രീറ്റുകൾ പൊട്ടിപ്പൊളിഞ്ഞ് കമ്പി പുറത്തു കാണുന്ന അവസ്ഥയിലേക്കെത്തി. ടെൻഡർ നടപടികൾ പൂർത്തിയായെങ്കിലും കരാറിലെ കാലതാമസം മൂലം നിർമ്മാണ പ്രവൃത്തികൾ അനന്തമായി നീളുകയാണ്. വെള്ളം തുറന്നുവിടുന്നതിന് മുൻപ് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ കല്ലട ജലസേചന പദ്ധതിയും കനാലും സ്വപ്നങ്ങളിൽ മാത്രമാകും. സഞ്ജയ് ഇക്ബാലിനൊപ്പം ഷിജോ കുര്യൻ, ട്വന്റി ഫോർ.
ഒരു നാടിൻ്റെ പ്രശ്നമാണ്, ഒരുപാട് മനുഷ്യരുടെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നമാണ്. അക്കാര്യത്തിലൊരു നിസ്സംഗത ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല. ഈ റിപ്പോർട്ട് അധികൃതർക്ക് മുമ്പിലേക്ക് ഞങ്ങൾ വെക്കുകയാണ്. അനുകൂലമായൊരു ഇടപെടൽ ഉണ്ടാകും എന്ന പ്രതീക്ഷയോടുകൂടി ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. അത് എറണാകുളം ആലുവ പുളിഞ്ചോട് കവലയിൽ തീപിടുത്തമുണ്ടായി എന്ന വിവരമാണ്. മാലിന്യക്കൂനയിൽ നിന്ന് ആക്രിക്കടയിലേക്ക് തീ പടർന്നിരിക്കുന്നു. അഗ്നിരക്ഷാസേന എത്തി തീയണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. ലാൽകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ലാൽ, വലിയ തീപിടുത്തമാണോ ഉണ്ടായത്? നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുന്നുണ്ടോ ലാൽ?
റീത്ത്, വൈകിട്ട് അഞ്ചരയോട് കൂടിയാണ് ഈ തീപിടുത്തം ഉണ്ടാകുന്നത്. സമീപത്ത് ഉള്ള ഒരു വേസ്റ്റിന് തീയിട്ടതാണ്. അവിടെ നിന്ന് കാറ്റിന്റെ ശക്തിയിൽ തീ ഈ പുറകിലുള്ള ആക്രിക്കടയിലേക്ക് പടരുകയായിരുന്നു. അഞ്ചരയോട് കൂടി തന്നെ ആ തീ പടർന്ന് നിയന്ത്രിക്കാൻ വേണ്ടി ആലുവയിൽ നിന്നുള്ള അഗ്നിരക്ഷാ സേനയുടെ സംഘം എത്തിയെങ്കിലും അത് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. നമ്മൾ ഈ തീ പടരുന്നു എന്ന് കാണുന്ന ഭാഗം എന്ന് പറയുന്നത് ഈ കൊച്ചിൻ പോർട്ടിൽ നിന്നടക്കം ഈ കപ്പലിന്റെ അടക്കമുള്ള അവശിഷ്ട വസ്തുക്കൾ എത്തിച്ച് അത് സ്ക്രാപ്പാക്കി പൊളിച്ചു വിൽക്കുന്ന ഒരിടമാണ്. പക്ഷേ ആ കണ്ടന്റിലുള്ള ഓയിലിന്റെയും ഗ്രീസിന്റെയും അംശങ്ങളാണ് തീ പടരുന്നതിന് പ്രധാനമായിട്ടും കാരണമാകുന്നത്. മാത്രമല്ല ഓയിൽ കണ്ടന്റ് അതിനകത്ത് കൂടുതലാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ അങ്കമാലി, ആലുവ, കളമശ്ശേരി, ഏരൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള അഗ്നിരക്ഷയുടെ സേനയുടെ യൂണിറ്റുകളാണ് എത്തി തീ അണയ്ക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുന്നത്. തീ നിയന്ത്രണ വിധേയമായിട്ടില്ല ഇതുവരെ. തീ കൂടുതലിടങ്ങളിലേക്ക് പടരുന്നതിന് ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാതെ തീ പൂർണ്ണമായും കെടുത്തുന്നതിന് വേണ്ടിയിട്ടോ മറ്റു കാര്യങ്ങൾക്കോ ഉള്ള സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ലാലി, ആക്രിക്കടയ്ക്ക് സമീപത്ത് മറ്റ് കടകളുണ്ടോ?
തൊട്ടടുത്തുള്ളത്
അവിടേക്ക് തീ പടരുന്ന സാഹചര്യമുണ്ടോ? അല്ലെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ ലാൽ?
ഉണ്ട് ഉണ്ട് പ്രത്യേകിച്ച് തൊട്ടടുത്തുള്ളത് ഒരു കാർ ഷോറൂമാണ്, ഹ്യുണ്ടായുടെ ഒരു കാർ ഷോറൂമാണുള്ളത്. അവരുടെ തന്നെ സർവീസ് സെന്ററും അടുത്തുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു അപകട ഭീതി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിരുന്നു. ആ ഷോറൂമിനകത്തേക്ക് പുട പുക വലിയ കാര്യമായി പടരുന്നത് കണ്ടതോടുകൂടി തന്നെ അവിടെയുള്ള ആളുകളെയും അവിടെ ഉണ്ടായിരുന്ന കാറുകളും പൂർണ്ണമായി നീക്കം ചെയ്തിട്ടുണ്ട് അഗ്നിരക്ഷാസേനയുടെ നേതൃത്വത്തിൽ തന്നെ. പക്ഷേ അവിടേക്ക് തീ പടരുന്ന സാഹചര്യം നിലവിലില്ല എങ്കിൽ പോലും ഇനി തീ പടരുമോ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന ഭീതി ഇവിടെ എല്ലാവർക്കും ഉണ്ട്. ഈ തീ എത്ര മണിയോടാണ്?
ഓ മൂന്ന് മണിക്കൂറായിപ്പോൾ അത് സംഭവിച്ചിട്ട് അവിടെ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കപ്പൽ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ അതിൻ്റെ സ്ക്രാപ്പാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അതിൻ്റെ ഭീമമായ വലിയ ടയറുകളും മറ്റു പ്ലാസ്റ്റിക്കുകളൊക്കെ ഉണ്ട്. ഇത് പലതവണ ഇതിൻ്റെ ഉടമയോട് ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക്കുകൾ ഈ രൂക്ഷമായ വെയിലുള്ള സമയത്ത് ഇവിടെ കൊണ്ടുവന്നിടരുതെന്ന് പലവട്ടം നാട്ടുകാരും സമീപവാസികളും പറഞ്ഞാണ്. പക്ഷെ അതൊന്നും വകവെക്കാതെ ഇപ്പോൾ കപ്പലിലെ തന്നെ പല ഗ്യാസുള്ള പിന്നെ സിലിണ്ടർ ഉൾപ്പെടെ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെല്ലാം തീ പിടിച്ച കഴിഞ്ഞാൽ ഇതിനേക്കാൾ ഭയാനകമായ ഭീകരമായ സംഭവം ഇവിടെ നടക്കാൻ പോണത്. അപ്പോൾ പലവട്ടം പറഞ്ഞിട്ട് ഇതിന്റെ ഉടമ അത് ചെവിക്കൊണ്ടില്ല. അതിന്റെ ദുരന്തമാണ് ഇപ്പം അനു അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പൊരിവെയിൽ വന്നുകൊണ്ടായിരിക്കും മിക്കവാറും തീ പിടിച്ച് ഇപ്പൊ ആ സൈഡ് മുഴുവനും കപ്പലിൽ ഉപയോഗിക്കുന്ന ബെഡാണ് ഇട്ടിട്ടുള്ളത്. ആ ബെഡിന് തീ പിടിച്ച് വലിയ ടയറിന് തീ പിടിച്ച് അതൊക്കെയാണ് ഇപ്പം എന്ത് എത്ര ശ്രമിച്ചിട്ടും അണയ്ക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക്.
തൊട്ടപ്പുറത്തൊരു കാറിന്റെ ഷോറൂം ഉണ്ടല്ലോ, അപ്പൊ അവിടെയുള്ള കാര്യങ്ങളെല്ലാം
അതിന്റെ എ സി ഒക്കെ ഏതാണ്ട് പോയി. ആ ആ സൈഡ് മുഴുവനും കത്തുപിടിച്ചേക്കാണ്. അതിനകത്തിന് സംഭവിച്ചെന്താന്നുള്ളത് വണ്ടിയോട് മാറ്റിക്കൊണ്ട് വേറെ പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും. പക്ഷെ ആ കെട്ടിടത്തിന് വലിയ ഭീമമായ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
ശരി,
തൊട്ടപ്പുറത്ത് ബാങ്കാണ്, കോപ്പറേറ്റീവ് ബാങ്കാണ്.
കുറെ നേരമായിട്ടുള്ള തീപിടുത്തമാണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അഞ്ചരയോട് കൂടി തുടങ്ങിയ തീയാണ്. അത് ഇതുവരെ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കുന്നതിന് അഗ്നിരക്ഷാ സേനയുടെ നാലോ അഞ്ച് യൂണിറ്റുകൾ എത്തിയിട്ട് പോലും സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അവസ്ഥ. നാട്ടുകാരടക്കമുള്ള ആളുകൾ ഇപ്പോൾ പറയുന്നത് സമീപത്തുണ്ടായിരുന്നവരോട് പല കുറി പറഞ്ഞതാണ് ഈ തീ ഇവിടെ പടരാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് അവിടെ നിന്ന് മാറ്റണമെന്നുള്ളതാണ്. അതിന് നേരെ ഓപ്പോസിറ്റുള്ള കെട്ടിടങ്ങളുടെ മുകളിൽ.
ശരി, ആലുവയിലാണ് വലിയ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. ഏതാണ്ട് ഒന്നര മണിക്കൂർ സമയം പിന്നിട്ടിട്ടും തീ ഇപ്പോഴും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല. നാലോ അഞ്ചോ യൂണിറ്റ് ഫയർഫോഴ്സ് അവിടെ ഉണ്ട്. അവർ തീയണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഒരു ആക്രിക്കട ഏതാണ്ട് പൂർണ്ണമായി കത്തി നശിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. മറ്റ് കടകളിലേക്ക് തീ പടരാതിരിക്കാനുള്ള നടപടികളും അവിടെ സ്വീകരിക്കുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.